ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് ചക്കിട്ടപ്പാറയാണുള്ളത്. ചക്കിട്ടപ്പാറ ഇപ്പോൾ സംഘർഷഭരിതമായ ഒരു സിറ്റുവേഷനാണുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് പിന്നെ കരാറെടുക്കുകയും അത് വീതി കൂട്ടി എന്നുള്ള എക്സ്ട്രാ കൂടുതൽ വീതി കൂട്ടി ബിൽഡിംഗ് വീണ്ടും പൊളിച്ച് മാറ്റണം എന്നുള്ള അവകാശപ്പെട്ട് ഒരു കൂട്ടം ആൾക്കാർ അതിന് എതിർ എതിർ പാർട്ടിക്കാരും മറ്റും കൂടിയുള്ള സംഘർഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചക്കിട്ടപ്പാറ ഇപ്പോൾ നല്ല രീതിയിൽ ജനക്കൂട്ടം ലാത്തി ചാർജൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ എസ് ഐൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പോലീസുകാരും നിയന്ത്രണം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസരം ക്രിട്ടിക്കലൊന്നുമല്ല, നോർമൽ അവസരങ്ങളാണ്. പക്ഷേ ഈ കടയുടെ പിന്നെ സ്റ്റെയറും കംപ്ലീറ്റ് ഇതൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം തന്നെ ഈ റോഡ് വരുന്നതോടനുബന്ധിച്ച് ചക്കിട്ടാറുടെ മുഖച്ഛായ തന്നെ മാറും. പക്ഷേ ഇതിന് തടസ്സം നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് പിന്നെ ഔദ്യോഗികമായ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഈ അളവിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സംഘർഷഭരിതമാക്കിയിരിക്കുന്നത്. മൂഴി പെരുവണ്ണാമൂഴി കൂരാച്ചുണ്ട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലുള്ള പോലീസുകാരും മറ്റ് ജനങ്ങളും സംയുക്തമായിട്ട് ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി ഹോട്ട് ന്യൂസുമായി കാണാം.